Kasaragod മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാത അറുപത്തിയാറ് ആറുവരിയാക്കുന്നതിന്റെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ പൂർത്തീകരിക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. അഴീക്കോട് മണ്ഡലത്തിലെ പൂതപ്പാറ മൈലാടത്തടം കീരിയാട് കാട്ടാമ്പള്ളി റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാസർകോട്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ എൻ എച്ച് അറുപത്തിയാറിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിന് മുൻപ് പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഏകോപനത്തിന്റെയും ജനങ്ങളുടെ പൂർണ്ണ സഹകരണത്തിന്റെയും ഫലമായാണ് എൻ എച്ച് അറുപത്തിയാറ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
വൈവിധ്യമാർന്ന തെയ്യക്കോലങ്ങൾ ഇവിടുത്തെ നാട്ടിൻപുറങ്ങളിലെ കാവുകളിൽ കെട്ടിയാടാറുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാം, ഞാനത് പ്രത്യേകിച്ച് സൂചിപ്പിക്കേണ്ടതില്ല. സാധാരണ മനുഷ്യർ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന മൂർത്തികളാണ് തെയ്യക്കോലങ്ങൾ. ഈ തെയ്യക്കോലങ്ങളിൽ ഏറ്റവും അവസാനത്തെ കളിയാട്ടം നടക്കുന്ന ഈ കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് വളപട്ടണം കളരിവാതുക്കൽ ക്ഷേത്രം. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. തെയ്യങ്ങളിൽ ഭാരമേറിയതും വലിപ്പമേറിയതുമായ മുടിയാണ് കളരിവാതുക്കൽ ഭഗവതി അമ്മ ആകർഷകമാക്കുന്നത്. അത്രയേറെ പ്രാധാന്യം ഈ ക്ഷേത്രത്തിനും ഇതിൻ്റെ പ്രദേശത്തിനുമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വികസന പ്രവൃത്തി ഹൃദയത്തിൽ നിന്നാണ് ഇവിടുത്തെ M L A Shri Sumesh സംസാരിച്ചത്.
K V Sumesh M L A അധ്യക്ഷത വഹിച്ചു. റോഡ് വികസനത്തിന് സ്ഥലം നൽകിയവരെ ചടങ്ങിൽ ആദരിച്ചു. ചിറക്കൽ കോവിലകം വലിയ രാജ ശ്രീരാമവർമ്മ രാജ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി chairperson advocate T Sarala, Kannur block panchayat president K C Jisha, Valapattanam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷമീമ, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി, വളപട്ടണം ഗ്രാമപഞ്ചായത്ത് vice president V K C Jamsheera തുടങ്ങിയവർ സംസാരിച്ചു. അഴീക്കോട് നിയോജക മണ്ഡലത്തിലെ ഉൾപ്രദേശങ്ങളെ ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന സുപ്രധാന പാതയാണ് കളരിവാതുക്കൽ റോഡ്. എൺപത്തിയാറ് പോയിന്റ് നാല് പൂജ്യം ലക്ഷം രൂപയാണ് പ്രവൃത്തിക്ക് അനുവദിച്ചത്. innariyan Kannur.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.